ആ കിട്ടി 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 ഇതാട്ടോ ഫസ്റ്റ് മീൻ.
ഗൈസ് മീനെ കിട്ടി.
അവിടെ കഥാ നിറച്ച് മീനുണ്ട് കേട്ടോ. ആ അത്ര പണിയുള്ളൂ. ഈ മീനിന്റെ പേരെന്താണ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇത് അറിയുന്നോല് കമൻറ്റ് ചെയ്തിട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. ആ മീൻ.
അപ്പോൾ ഞാൻ ഇന്ന് വന്ന് ചൂണ്ടലിട്ട് മീനെ പിടിക്കാനാണ്. അപ്പോൾ മൈദട്ടാണ് നമ്മളിന്ന് പിടിക്കുന്നത്. ഈ ഒരു സ്ഥലം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്ന് നിന്റെ മൊയ്തീൻ പറഞ്ഞ ഫിലിം എല്ലാവരും കണ്ടിട്ട് ഞാൻ വിചാരിക്കുന്നത്. വെള്ളപ്പൊക്കത്തിന് തോണി മുങ്ങിയ സ്ഥലം കേട്ടോ. ഇതാണ് മൊയ്തീൻ പറഞ്ഞ ആ ഫിലിമുള്ള ശരിക്കത്തെ ആൾ കേട്ടോ. അന്ന് ഇങ്ങനെയൊന്നും അല്ലേ കേട്ടോ ഇവിടെ വെള്ളം ഉണ്ടായിന്. അന്ന് വെള്ളപ്പൊക്കം ആയത് കൊണ്ട് ഭയങ്കര വെള്ളം ഇനി. അന്ന് ഇതാ ഇവിടെ തോണിയിലേനി എല്ലാവരും അക്കരെ ഇക്കരെയും പോലെ. അന്ന് പാലമില്ലാത്ത കൊണ്ട് വണ്ടിയൊന്നും എടുത്ത് പോകാൻ കഴിയൂലേ. അപ്പോൾ ഇതാണ് കേട്ടോ കറക്റ്റ് ലൊക്കേഷൻ. ഇവിടെയാണ് തോണി മറിഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ചൂണ്ടെല്ലാം വന്നത്. നമ്മളെ ഫ്രണ്ട് ഉണ്ട്, ബോനെ നോക്കുകയാണ് എവിടെയാണ് കറക്റ്റ് ഇടുക എന്നൊക്കെ. അപ്പോൾ ഇതാ ഈ ഒരു ലൊക്കേഷനിലായിട്ടാട്ടോ നമ്മൾ ചൂണ്ടെല്ലാം പോണേ. ഇവിടെ ഒരു തോണിയൊക്കെ ഉണ്ട്. ആ തോണിമ കയറിയൊക്കെ ചൂണ്ടലിടണം. ചൂണ്ടലിന് വേണ്ടിയിട്ടുള്ള മൈദ കേട്ടോ കൊയ്ക്കുണ്ട്. ഈ ഒരു കുറച്ച് ടൈറ്റ് പരുവത്തിലാട്ടാ വണ്ടി. ആ മീനുകൾ ഇതാ ഇതിലെങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. അവിടെ കഥാ നിറച്ച് മീനുണ്ട് കേട്ടോ. വാവ്. മൈദ ഇട്ട ഫസ്റ്റ് കുറക്കണേ, മൈദട്ടാണ് ഇടാൻ പോണേ. ഇതാ ഒരു ഈ ഒരു ഇതിലിതാ കണ്ടില്ലേ, അങ്ങനെ കേട്ടോ. നീ നമുക്ക് ഇട്ടോക്കാം എന്തോ കിട്ടുമോ. ഓ ഫസ്റ്റത്തെ അറ്റംപ്റ്റ് ഫെയിൽ ആയി, നമ്മൾ അടുത്ത് ഇട്ടോക്കാം. ഓ തീർത്ത്, ഇട്ട മൊത്തം തീർത്ത്. ചൂണ്ടല്ലേ വേണ്ടിയ ക്ഷമ കേട്ടോ. അപ്പൊ നമ്മള് ഇവിടെ ഒന്ന് പരാജയപ്പെടരുത്. ഇതിലെന്തായാലും പിടിക്കോ ഉറപ്പാ. നോക്കിയോടി അയച്ചോ പിടിക്കാണേ.
ആ എനിക്കുണ്ട്. ആ കിട്ടി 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 ഇതാട്ടോ ഫസ്റ്റ് മീൻ.
ഗൈസ് മീനെ കിട്ടി.
കുറെ ടൈമിന് ശേഷം ഇതാ ഒരു മീനെ കിട്ടിയിട്ടുണ്ടോ.
ആ അത്ര പണിയുള്ളൂ. ഇനി ഇതിനെ നമുക്ക് ഒരു കവറിലേക്ക് ഇടട്ടോ.
അപ്പൊ നമുക്ക് ഇതില് വെള്ളം നിറച്ചു കൊടുക്കാം.
ചൂണ്ടലിട്ട് ഇങ്ങനെ തുടങ്ങിയപ്പോൾ നല്ല മഴയായിട്ട് പെയ്യാൻ തുടങ്ങിട്ടോ. ഇത് നമ്മൾ ചൂണ്ടലിടുമ്പോൾ തിന്നാനുള്ള കേട്ടോ വിശക്കുമ്പേ. നമ്മളെ ഫ്രണ്ട് ഇവിടെ ചൂണ്ടലുണ്ട്.
ഇനിയിപ്പോ എനിക്ക് പറഞ്ഞ് വലുത് കിട്ടിയാലോ വിചാരിച്ചു പോകുന്നു.
നടുക്കളിയാ സ്ഥലം മാറ്റി ചൂണ്ടയിടുന്നു.
നമ്മൾ അടുത്ത കിട്ടിയ മീൻ ഇതാട്ടോ. ഈ മീനിന്റെ പേരെന്താ വിജോ? ഈ മീനിന്റെ പേരെന്താണ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇത് അറിയുന്നോല് കമന്റ് ചെയ്ട്ടോ. സിലോപ്പിയാണോ അതോ കരി കരിമീനല്ല, വേറെന്തോ ആണ്.
എനിക്കറിയാം, അതിനൊന്ന് ഞാനൊന്ന് അടിച്ചു നോക്കിയതാ.
അയ്യവാ, അങ്ങനെ ഒരു മീൻ അടിച്ചിട്ട് കേട്ടോ. ഊര് ഊര്.
നിന്നെ കാണിച്ചില്ല.
ഓക്കെ, അടിപൊളി. എടാ നോക്കട്ടെ. ഓ, നല്ല ജീവൻ കേട്ടോ അപ്പോൾ കിട്ടിയ മീന്.
അയ്യോ,
ഗൈസ്, ഈ ഒരു മീൻ നമുക്കിപ്പോൾ ഇതാ ചൂണ്ടൽമ കിട്ടിയ മീനാട്ടോ. ഈ മീനിൻ്റെ പേര് കറക്റ്റ് എന്താന്ന് എല്ലാവരും കമൻറ്റിൽ പറയട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. ഓ, ഇതിൻ്റെ ഇതിന് കുറേ പേരുകളുണ്ടെന്ന് അറിയാം. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇവിടെ ഒരാൾ ചൂണ്ടലിടാൻ വന്നാണ് എന്നിട്ട് ചൂണ്ടലിടലും കോളിങ്ങും ഒപ്പര.
ഞാനല്ല പോയി തടവി കൊടുക്കാം.
എന്താ കാട്ടണ എടോ. അപ്പൊ നമ്മ കിട്ടിയ മീനുകളതാ കാണിച്ചു തരാം കേട്ടോ. നോക്ക്, ഒരു പത്ത് പന്ത്രണ്ട് മീൻ കിട്ടിയിട്ടുണ്ടോ. കിട്ടിയതിൽ അത്യാവശ്യം ഏറ്റവും വലുപ്പമുള്ള മീന് മീന് ചൂണ്ടലിടലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇപ്പം ഇനി അധികം അവിടെ നിന്നാൽ പണിയാവും, നല്ല വിശപ്പുണ്ട്. പിന്നെ അതാ വെള്ളം കലങ്ങിയാണ് കേട്ടോ. മലയിലേടോ മഴ പെയ്താണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ചൂണ്ടലിട്ടാലും മീനെ കിട്ടൂല. ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.